കെ എം മാണിക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു പരാമർശമാണ് അല്ല സീസറിൻ്റെ ഭാര്യ എന്നേ പറഞ്ഞുള്ളൂ കെ എം മാണി എന്ന് പോലും പറഞ്ഞിട്ടില്ല സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന ഒരു പരാമർശം ജസ്റ്റിസ് കമാൽ പാഷ നടത്തിയപ്പോൾ കെ എം മാണിക്ക് അധികാരത്തിൽ തുടരാൻ ധനകാര്യമന്ത്രിയായി തുടരാൻ അർഹതയില്ല എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി നിയമസഭ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്ത ഒരു കിഴിവഴക്കമുണ്ട് ഇതുപോലെ തന്നെയാണ് മറ്റൊരു കോടതിയുടെ പരാമർശം നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ പി വിശ്വനാഥനെതിരെ വന്ന സമയത്ത് അന്നത്തെ സി പി എം പാർട്ടി നേതൃത്വം കെ പി വിശ്വനാഥൻ്റെ രാജി ആവശ്യപ്പെടുകയും കെ പി വിശ്വനാഥൻ നിയമസഭയിൽ തൻ്റെ രാജി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കീഴ്വഴക്കവും കേരളത്തിലുണ്ട് കെ കരുണാകരൻ്റെ കീഴ്വഴക്കമുണ്ട് അപ്പോൾ ഈ കീഴ്വഴക്കങ്ങളൊക്കെ തന്നെ പരിശോധിച്ചാൽ തന്നെ ഈ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻ രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിച്ചാൽ തന്നെ ഈ വിഷയത്തിൽ ഗവൺമെൻറ്റ് ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് വളരെ അസാധാരണമായ പരാമർശങ്ങൾ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ് അപ്പോൾ ഒരു നിമിഷം അദ്ദേഹത്തിന് തുടരാൻ അർഹതയില്ല വിജിലൻസ് വകുപ്പിൽ ഒരു നിമിഷം പോലും അദ്ദേഹം അദ്ദേഹം ഇനി ഈ വിജിലൻസ് വകുപ്പിൽ ഇരിക്കുന്നതിന് എന്ത് ധാർമ്മികതയാണുള്ളത് ഒരു ധാർമ്മികതയും ഇല്ല അതെ അതെ അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വകാര്യതയിൽ ഈ സർക്കാരിന് എന്താണ് ഇത്രയും വലിയ താല്പര്യം മറ്റാരോടുമില്ലാത്ത ഒരു താല്പര്യം ഈ കാര്യത്തിൽ അത് ഗവണ്മെന്റിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരാണ് പ്രിയപ്പെട്ട എന്ന വാക്കിനേക്കാൾ ഉപരി വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരാണ് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തി അത് കോടതി പൊക്കി പുറത്തു വന്നു ഇനി ധാർമ്മികതയുടെ പേരിൽ ഇനി സാങ്കേതികത്വത്തിൻ്റെ പേരിലാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് തുടരാനുള്ള അർഹതയില്ല ഈ തൃശ്ശൂർ പൂരം വിഷയമാണെങ്കിലും ശബരിമലത്തിലാണ് ഇങ്ങനെ അതെ സർക്കാരിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഉദ്യോഗസ്ഥൻ അതുകൊണ്ടാണ് സർക്കാരിന് ഈ ഉദ്യോഗസ്ഥനെ ഇത്രമേൽ സംരക്ഷിക്കേണ്ടി വരുന്നത് ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ വന്നിരിക്കുകയാണ് അതെ അപ്പോൾ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള സി പി ഐ അതിൻ്റെ നേതാക്കന്മാർ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി എല്ലാം തന്നെ ഈ ഉദ്യോഗസ്ഥൻ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ പങ്ക് പരസ്യമായി പറഞ്ഞതാണ് അപ്പോഴും ഗവൺമെൻറ് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ വിജിലൻസിൻ്റെ പരാതി ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ആരോപണം ആക്ഷേപം ഇതിലെല്ലാം തന്നെ ഇത് വഴിവിട്ട് അന്തം വിട്ട് സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നത് സർക്കാരിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാകും അതിൻ്റെ പ്രത്യുപകാരമായിട്ടാകാം ഈ സംരക്ഷണമെന്നാണ് ഞങ്ങൾ കരുതുന്നത് ആ സർക്കാരിന് സർക്കാരിന് അത്രമേൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു എല്ലാവരുമായും കൂടിയാലോചിച്ച് ഇപ്പം കേരളത്തിലെ പ്രധാന നേതാക്കന്മാരോട്ടുള്ള ഒരു വട്ടത്തെ ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരുപത്തൊന്നാം തീയതി വരെ പാർലമെൻറ്റ് ഉള്ളതുകൊണ്ട് ഡൽഹിയിലാണ് എം പിമാരെന്നതുകൊണ്ടാണ് ഡൽഹിയിലുള്ള എം പിമാരെ അങ്ങോട്ട് പോയി കണ്ട് ഈ അവരുടെ അഭിപ്രായങ്ങൾ എടുക്കുക എന്നുള്ളത് നാലും അഞ്ചും ആറും തീയതികളിൽ പ്രസിഡൻ്റ് എല്ലാ എം പിമാരുമായി ആശയവിനിമയം നടത്തി അവരുടെ ചില അഭിപ്രായങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട് അവർ പല അഭിപ്രായങ്ങളാണ് പല എം പിമാരും തന്നിട്ടുള്ളത് അതും കേരളത്തിലെ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് കൂടി ആലോചിച്ചിട്ട് പിന്നെ അതിന്മേലൊക്കെ ഒരു തീരുമാനം അന്തിമമായ ഒരു തീരുമാനം എടുക്കും പല അഭിപ്രായങ്ങളുള്ള പാർട്ടിയാണല്ലോ ആ അഭിപ്രായങ്ങളെയെല്ലാം മാനിക്കുകയും ആ അഭിപ്രായങ്ങളെയെല്ലാം സ്വീകരിക്കുകയും ആ അഭിപ്രായങ്ങളെയെല്ലാം സംയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ളൊരു തീരുമാനമായിരിക്കും പക്ഷേ സംഘടനാപരമായ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പിന്നെ രാജ്യത്ത് ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൽ കഴിഞ്ഞ ദിവസം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ ജനകീയ സമരങ്ങളും നൈറ്റ് മാർച്ചുകളുമൊക്കെ സംഘടിപ്പിച്ചു തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി എൻ്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായ കാര്യങ്ങൾ സമാന്തരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പുനഃസംഘടന സംബന്ധിച്ചിട്ട് വൈകാതെ തന്നെ ഈ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ നേതാക്കന്മാരുമായിട്ട് അങ്ങനെയല്ലല്ലോ അവരുടെ അഭിപ്രായം ആദ്യമായിട്ടാണ് എടുത്തത് അവിടെ പോയി അപ്പൊ അവർ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് സംയോജിച്ചിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടാകണം ആ അഭിപ്രായ സംയോജനത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയമാണ് സംഘടനാ പ്രവർത്തനത്തെ അതൊരു സംഘടനാ പ്രവർത്തനത്തെ അത് ബാധിക്കാതിരിക്കാനാണ് ബാധിക്കാത്ത രൂപത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ബാധിച്ചിട്ടില്ല ഇതുവരെയും ബാധിച്ചിട്ടില്ല ഇനിയും ബാധിക്കില്ല എന്തായാലും തീരുമാനം ഉണ്ടാവും 好。<Okay. S 2> okay.